إن سعيكم لشتى فأما من أعطى واتقى وصدق بالحسنى فسنيسره لليسرى وأم

ഒരുപാട് കാലം ഇസ്ലാമിന്റെ ഉണ്ടായിരുന്ന അബൂ സുഫിയാൻ എന്നവർ അവരുടെ പ്രിയപ്പെട്ട മകൾ അവരുടെ മറ്റൊരു പേരാണ് റംലബീവി അവരെയാണ് ഉമ്മു ഹബീബ എന്നും അറിയപ്പെടുന്നത് അവരുടെ ഭർത്താവ് അബ്ദുല്ലാഹിബിന് ജഷ് എന്നവർ എത്യോപ്പയിലേക്ക് എത്തിയപ്പോ അവിടെ ക്രിസ്ത്യാനികളാണ് ക്രിസ്ത്യാനികൾ കള്ളു കുടിക്കുന്നുണ്ട് ഇയാൾക്ക് കള്ളു കുടിക്കണം അതുകൊണ്ട് കള്ളിനോടുള്ള രുചി ഇങ്ങനെ കള്ളിനോടുള്ള ഒരു വാസന ഇങ്ങനെ ഹൃദയത്തിൽ ഇങ്ങനെ വന്നപ്പോ പറഞ്ഞു പോയി ഉം ഫിൽ എല്ലാ മതങ്ങളെ പറ്റിയും ഞാൻ ഇങ്ങനെ ആലോചിച്ചു നോക്കുമ്പോ ക്രിസ്തു മതേക്കാളും നല്ല മതം ഞാൻ കാണുന്നില്ലല്ലോ കള്ളുപിടിക്കാൻ തോന്നിട്ട് പറഞ്ഞതാ കള്ളുടിക്കാൻ അമ്പിയാക്കന്മാരെ കൊണ്ട് കള്ളുപിടിപ്പിച്ചിട്ടുണ്ട് ക്രിസ്ത്യാനികൾ അള്ളാഹുവിന്റെ പ്രവാചകന്മാരെ കുറിച്ച് കള്ള എഴുതി വെച്ചിട്ടുണ്ട് ബൈബിളിൽ ദാവൂദ് കള്ളുകുടിച്ച് കടന്നിട്ടുണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട് രേഖപ്പെടുത്തിയല്ലോ ആ ഭാഷങ്ങളൊക്കെ എഴുതിയത് കള്ളുകുടി അനുവദിക്കപ്പെടാൻ പ്രവാചകന്മാർ ചെയ്തതാണെന്ന് പറഞ്ഞ് ജനങ്ങളുടെ മുമ്പിൽ തങ്ങളുടെ തിന്മകളെ ന്യായീകരിക്കാൻ അങ്ങനെ കള്ളു കുടിച്ചിരുന്ന എത്യോപ്യക്കാരായ ക്രിസ്ത്യാനികളെ കണ്ടപ്പോൾ പറഞ്ഞു ഞാൻ ഇനി മുതൽ ക്രിസ്ത്യാനിയാവുകയാണ് പെണ്ണാണ് പെണ്ണാണവിടെ പറഞ്ഞത് റംലബീബിയാണ് പറഞ്ഞത് അള്ളാഹുവിനെ ഭർത്താവേ കള്ളുകുടിയന്മാരെ കണ്ടപ്പോ ഏതാനും കള്ള് ഷാപ്പ് കാണുമ്പോഴേക്കും അള്ളാഹുവിനെ മറക്കുകയാണോ മദ്യക്കുപ്പികൾ കാണുമ്പോഴേക്കും അള്ളാഹുവിനെയും ഖബറിനെയും മറക്കുകയാണോ പരലോകം മറക്കുകയാണോ നമുക്കത് പാടില്ലല്ലോ എന്ന് മഹതി റംനബീവി പറഞ്ഞിട്ടും കേൾക്കാതെ ക്രിസ്ത്യാനികളെ പോലെ ധരിച്ച് ക്രിസ്തു മതത്തിലേക്ക് തന്റെ ഭർത്താവ് സംഭവിക്കും ഉടനെ തന്നെ ഓട്ടോമാറ്റിക്കലി ഇവിടെ തൊലാക്ക് സംഭവിക്കും ഒരാൾ മുസ്ലിമും ഒരാൾ അമുസ്ലിം ആണെങ്കിൽ അവിടെ വിവാഹമോചനം നടക്കും അവിടെ പിന്നെ ഒരു തൊലാക്ക് ചൊല്ലേണ്ട ആവശ്യമില്ല എന്നാണ് അവരൊറ്റക്കായി എവിടെയാണ് എത്യോപ്യയിൽ മക്കയിൽ ജീവിക്കാൻ സ്വൈരതയില്ലാതെ സ്വസ്ഥതയില്ലാതെ പലായനം ചെയ്തവർ അവിടെ ചെന്നിട്ട് ക്രിസ്ത്യാനിയാവുക എന്തിന് കള്ളു കുടിക്കാൻ ട്ടെ നമ്മുടെ നാടിൽ നിന്ന് ഒന്ന് മംഗലാപുരത്തേക്കോ ബാംഗ്ലൂരിലേക്കോ ഡൽഹിയിലേക്കോ ഒന്നും മുംബൈയിലേക്കോ ഒന്ന് ഗൾഫ് നാടുകളിലേക്കോ സിംഗപ്പൂരിലേക്കോ അല്ലെങ്കിൽ മലേഷ്യയിലോ അല്ലെങ്കിൽ നമ്മുടെ ബെഹറൈനിലോ എവിടെയെങ്കിലും ചെന്ന് നാട് വിട്ടു കഴിഞ്ഞാൽ കോലം മാറുന്ന ആളുകളില്ലേ നാട് വിട്ടു വിട്ടുകഴിയുമ്പോഴേക്കും ആഭാസങ്ങളുടെ ലോകം കാണുമ്പോൾ അച്ചവനെ എൻ്റെ നാട്ടി ഇതൊന്നും കിട്ടിയില്ല ഞാനത് എടുക്കട്ടെ ിലേക്ക് ബാർ ഹോട്ടലുകളിലേക്ക് ലജ്ജയില്ലാതെ കയറി ചെല്ലുന്നവർ ദേശ്യാവൃത്തിക്ക് പോകുന്ന ആളുകൾ നമ്മളെ ബീവിയുടെ മാതൃക കാണണം സ്വന്തം ഭർത്താവിനെ ഉപദേശിച്ച് നന്നാക്കാൻ നോക്കി പക്ഷെ കേട്ടില്ല നമ്മളെ ബിവി പറഞ്ഞിട്ട് ഭർത്താവ് കേട്ടില്ല ആ വാർത്ത കേട്ടപ്പോഴാണ് മദീനയിൽ നിന്ന് ഒറ്റക്കാണെങ്കിൽ അവരെ കല്യാണം കഴിക്കാൻ ഞാൻ ഒരുക്കമാണെന്ന് പറഞ്ഞ് അള്ളാഹുവിന് വേണ്ടി തന്റെ ഭർത്താവിനെ ഉപേക്ഷിച്ചു പോയുവിന് ലോകത്തിന് ഒരാൾക്കും കിട്ടാനില്ലാത്ത മഹത്വം ലഭിക്കാൻ പോകുന്നു അള്ളാഹുവിന്റെ ഇനി മുതൽ അവരുടെ ഭർത്താവാകാൻ പോവുകയാണ് നിഖാഹിന്റെ വിവരം നജാഷി രാജാവാണ് പറയുന്നത് അവിടെ ചടങ്ങുകളായി നിശ്ചയമായി കഴിഞ്ഞു പിന്നെ മദീനയിലേക്ക് ആറ് വർഷം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ അവരെ നിക്കാഹ ചെയ്ത് ജീവിതത്തിലേക്ക് കൂട്ടി സ്വീകരിക്കുകയും സത്യവിശ്വാസികളോട് മുഴുവനും നമ്മുടെ ഉമ്മമാരാണ് ഉമ്മമാരാണ് നമ്മുടെ മാതാക്കളാണ് ഭാര്യമാർ നമ്മുടെ മാതാവല്ലേ മാതാവാണ് ആ ഒരു ഭാഗ്യം ഹബീബ് ലഭിക്കുകയും നരകത്തിലേക്ക് ശിക്ഷയിലേക്ക് തന്റെ ഭർത്താവ് കള്ളുകുടിയുമായി നരകത്തിലേക്ക് തിരിച്ചു നടക്കുകയും ചെയ്യുമ്പോൾ ഇങ്ങനെ ഓതി നിങ്ങളുടെ കർമ്മങ്ങൾ വ്യത്യസ്തമായി പോയല്ലോ നിങ്ങളിൽ നന്മയെ ഇഷ്ടപ്പെടുന്നവരുണ്ട് തിന്മയെ ഇഷ്ടപ്പെടുന്നവർ നന്മയെ സ്വീകരിക്കുന്നവർ തിന്മയെ സ്വീകരിക്കുന്നവർ നന്മയുടെ പക്ഷത്ത് പ്രയാസം ശയിച്ചു നിൽക്കുന്നവർ തിന്മയെ യഥേഷ്ടം സ്വീകരിക്കുന്നവർ ഇതിൽ ആരാണോ അള്ളാഹുവിന്റെ പക്ഷത്ത് നിൽക്കുന്നത് അവർ സ്വർഗത്തിന്റെ വഴിയിലേക്കാണ് അതിലൊരു പക്ഷേ ഒരുപാട് നഷ്ടപ്പെട്ടേക്കും ഒരുപാട് നഷ്ടപ്പെട്ടേക്കും